അവൻ്റെ വാക്കുകളിൽ ദേഷ്യം നിറഞ്ഞിരുന്നു. അതുകൂടി കേട്ടതോടെ കണ്ണുനീർ നിയന്ത്രിക്കാൻ കഴിഞ്ഞിരുന്നില്ല അവൾക്ക്. അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ അണപൊട്ടി ഒഴുകി തുടങ്ങി. ഒരു നിമിഷം സ്തംഭിച്ചു നിന്നു പോയിരുന്നു ശ്രീഹരി. എൻ്റെ ജാനി, നീ എന്തിനാ കരയുന്നത്? സഹികെട്ടവൻ ചോദിച്ചു പോയിരുന്നു. ചേട്ടൻ എന്നോട് ദേഷ്യമാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് പഴയതുപോലെ അവിടെ ചെന്ന് എന്നെ വിളിക്കില്ലെന്നും എനിക്കറിയാം. എന്നെ ഒഴിവാക്കാനല്ലേ ഈ പോക്ക്? നീ എന്തൊക്കെയാണ് മോളെ ആലോചിച്ചു കൂട്ടുന്നത്? അവൻ അവിശ്വസനീയതയോടെ അവളോട് ചോദിച്ചു. അതുപോലെ ഒന്നും വിളിച്ചില്ലെങ്കിലും ഒരു നേരമെങ്കിലും ചേട്ടൻ എന്നോട് സംസാരിക്കില്ലേ? അല്ലെങ്കിൽ എനിക്ക് ആരുമില്ലാത്ത പോലെ തോന്നും. കഴിഞ്ഞ ദിവസം വീട്ടിൽ വെച്ച് എന്നോട് പറഞ്ഞില്ലേ, ആരുമില്ലെങ്കിലും ഹരിയേട്ടൻ എനിക്കുണ്ടാവുന്ന ആ ഒരു വിശ്വാസത്തിലാണിപ്പോൾ ഞാൻ ഓരോ ദിവസവും തള്ളി നീക്കുന്നത്. എന്നിട്ട് ഹരിയേട്ടൻ തന്നെ എന്നോടൊരു അകൽച്ച കാണിച്ച ചിലപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റിയെന്ന് വരില്ല. അവളുടെ വാക്കുകൾ കേട്ടപ്പോൾ അവൻ അവളോട് വാത്സല്യമാണ് തോന്നിയിരുന്നത്. അവളുടെ അരികിലേക്ക് ചെന്നവൻ കുറേ നാളുകൾക്ക് ശേഷം അവൻ അവളെ ഒന്ന് ചേർത്ത് പിടിച്ചിരുന്നു. ആ നിമിഷം അവളത് ആഗ്രഹിച്ചിരുന്നു എന്ന് അവന് തോന്നിയിരുന്നു. അവളെ തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് അവളുടെ തലമുടിയിഴകളിൽ തലോടിക്കൊണ്ടിരുന്നു. വാക്കുകളുടെ അകമ്പടിയില്ലാതെ കുറച്ചുനേരം അവൻ്റെ സ്നേഹലാളനം അവളേറ്റു. ആ നിമിഷം അവൾ ഹരിയേട്ടൻ്റെ ജാനിക്കുട്ടി മാത്രമായിരുന്നു. ജാനിക്കുട്ടി, ഞാൻ അവിടെ ചെന്ന് സമയം കിട്ടുമ്പോഴൊക്കെ നിന്നെ വിളിച്ചോളാം. നീ ഇങ്ങനെ പേടിക്കാതെ. ഞാൻ നിന്നെ വിട്ടെവിടേക്ക് പോവാനാ? അതെവിടെ പോയാലും ഇവിടെയല്ലാതെ മറ്റെങ്ങോട്ടാ തിരികെ വരിക? എൻ്റെ ജീവനും ജീവിതവും എല്ലാം ഈ വീടാണ്. ഇവിടെ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലത്ത് നിന്നെ ആക്കിയിട്ടാണ് ഞാൻ പോകുന്നത്. നീ ഇങ്ങനെ പേടിച്ചാലോ? നിന്റെ കരച്ചിൽ കണ്ടാ തോന്നും ഞാൻ ഇവിടെ നിന്ന് നിന്നെ ഉപേക്ഷിച്ച് അവിടെ പോയി വേറെ പെണ്ണ് കെട്ടാനാണെന്ന്. ഇങ്ങനെയൊക്കെ ചിന്തിക്കാതെ ജാനി, നീ ഒരു കാര്യം മനസ്സിലാക്കൂ. നമ്മൾ തമ്മിലുള്ള ജീവിതം ആരംഭിച്ചു തുടങ്ങുമ്പോൾ നിനക്ക് ഈ സംശയങ്ങളെല്ലാം മാറും. ഇതൊക്കെ നിന്റെ പേടി മാത്രമാണ്. ഞാൻ നിന്നെ ഇഷ്ടപ്പെടാതെ വിവാഹം ചെയ്തു എന്നൊരു ചിന്ത മനസ്സിലുണ്ട്. അതുകൊണ്ട് നിനക്ക് തോന്നുന്നതാണ് ഞാൻ നിന്നെ ഉപേക്ഷിക്കുമെന്ന്. ഞാൻ കുറച്ച് സമയം ഒന്ന് മാറി നിന്നാൽ പോലും നിനക്കൊരു ഭയം ഉള്ളിലുള്ളത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ചിന്തകളൊക്കെ വരുന്നത്. അതൊന്ന് മാറ്റി ചിന്തിക്ക്. ജീവിതകാലം മുഴുവൻ നീ എന്നോടൊപ്പം വേണ്ടവളാണ്. നിന്നെ ഉപേക്ഷിച്ചിട്ട് എനിക്ക് എവിടേക്കും പോകാൻ പറ്റില്ല. അതുമാത്രം ചിന്തിച്ചാൽ മതി. അവളുടെ തലമുടിയിഴകളിൽ തഴുകി അവനത് പറയുമ്പോഴും അവൻ്റെ മനസ്സിൽ അവൾക്കുള്ള സ്ഥാനം ഒരു കുഞ്ഞനുജത്തിയുടേത് തന്നെയായിരുന്നു. പ്രിയപ്പെട്ട ഒരു മകളെ ചേർത്ത് പിടിക്കുന്നത് പോലെ വാത്സല്യം നിറഞ്ഞൊരു ചേർത്ത് പിടിക്കലായിരുന്നു അത്. സ്നേഹം മുഴുവൻ നിറച്ചൊരു ചേർത്ത് പിടിക്കൽ. അത് അവനിൽ നൽകിയത് വാത്സല്യമായിരുന്നെങ്കിൽ അവളിൽ നൽകിയത് പ്രണയത്തിൻ്റെ സുരക്ഷിതത്വമായിരുന്നു.
എന്നും നിനക്ക് ഞാനുണ്ടെന്ന് തനിക്ക് വാക്ക് നൽകുന്നത് പോലെ. എങ്കിലും അവൻ്റെ വാക്കുകളിൽ അവൾ കണ്ടെത്തിയ സമാധാനം ചെറുതായിരുന്നില്ല. എങ്കിലും ഈ നിമിഷം വരെ സ്നേഹപൂർവ്വം അവളെ ചേർത്ത് പിടിച്ചിട്ട് പോലും അവളെ മറ്റൊരു രീതിയിൽ കാണാൻ എത്രയൊക്കെ ശ്രമിച്ചിട്ടും സാധിക്കുന്നില്ല എന്ന് അവൻ അറിഞ്ഞു. അതുവരെ അവളെ ചേർത്ത് പിടിക്കുമ്പോൾ ഒന്നും തനിക്കില്ലാത്തൊരു ബുദ്ധിമുട്ടാണ് ആ താലി അവളുടെ ശരീരത്തിൽ ചേർന്നതിന് ശേഷം അവളെ ചേർത്ത് പിടിക്കുമ്പോൾ തനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ അവളിൽ നിന്നും മനഃപൂർവ്വം ഒരകലം സൂക്ഷിച്ചിരുന്നു. ഈയൊരു ചേർത്ത് പിടിക്കലെങ്കിലും അവൾക്ക് ആവശ്യമാണെന്ന് അവന് തോന്നി. എങ്കിലും തൻ്റെ മാനസിക സംഘർഷം അവളെ അറിയിക്കാതെ അവൻ ശ്രമിച്ചു. അവളുടെ തലമുടിയിൽ മൃദുവായി തലോടിക്കൊണ്ടിരുന്നു. വാത്സല്യപൂർവ്വം ഇനി എങ്ങനെയാണ് താൻ അവളെ പറഞ്ഞ് വിശ്വസിപ്പിക്കുന്നത്? അവളെ തൻ്റെ നല്ല പാതയാക്കാൻ വേണ്ടിയാണ് ഈ യാത്രയെന്ന്. അവളെ കാണാതിരുന്ന് അവളെ മനസ്സിൽ നിറച്ച് അവളാണ് തൻ്റെ ഭാര്യയെന്ന് തൻ്റെ മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കുകയാണ് ഈ ഒരു വർഷക്കാലം. അതൊന്നും പറഞ്ഞാൽ ഈ പൊട്ടി പെണ്ണിന് മനസ്സിലാവില്ലെന്ന് അവന് ഉറപ്പായിരുന്നു. ചിലപ്പോൾ അതും അവൾ മറ്റൊരർത്ഥത്തിൽ മാത്രമേ എടുക്കൂ. അതുകൊണ്ട് തന്നെ ഒരു തുറന്നു പറച്ചിലിന് യാതൊരു അർത്ഥവുമില്ലെന്ന് അവന് തോന്നി. ആകെ ചെയ്യാൻ കഴിയുന്നത് അവൾക്ക് ശക്തി നൽകുക എന്നുള്ളത് മാത്രമാണ്. താൻ അവളിൽ നിന്നും അകന്നു പോകുമെന്നാണ് അവൾ ഭയക്കുന്നത്. അങ്ങനെ ഉണ്ടാവില്ലെന്ന് അവളെ വിശ്വസിപ്പിക്കാൻ മാത്രമേ ഈ നിമിഷം തനിക്ക് സാധിക്കുകയുള്ളൂ. പിന്നീട് അങ്ങോട്ട് തിരക്കായിരുന്നു. ഹരിക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ ഉണ്ടാക്കുവാൻ തന്നെ തന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ജാനി സുഗന്ധിയോടൊപ്പം കൂടി. കുറച്ച് സാധനങ്ങൾ മാത്രമേ ഉണ്ടാക്കാൻ സാധിച്ചിരുന്നുള്ളൂ. എങ്കിലും മീനച്ചാറും കടുമാങ്ങയും ഉപ്പേരിയും എല്ലാം പാത്രങ്ങളിൽ നിരന്നു. അതോടൊപ്പം ചെല്ലുന്ന ദിവസം ഇഷ്ടമുള്ള ആഹാരവും ഇലപ്പൊതിയാക്കി. ഉണ്ണിയപ്പവും മുറുക്കുമെല്ലാം വളരെ പെട്ടെന്ന് തന്നെ ബാഗിലാക്കി വെച്ചു. ഹരി തന്നെയാണ് കൊണ്ടുപോകാനുള്ള പെട്ടി ഒരുക്കുന്നത്. അവൻ ആരെയും ബുദ്ധിമുട്ടിക്കാറില്ല. എല്ലാ വർഷവും അത് പതിവാണ്. ഇപ്രാവശ്യം ജാനകി കൂടി ഒപ്പം കൂടി. ഓരോ വസ്ത്രങ്ങളും അടുക്കി വെക്കുമ്പോൾ അവൾ ഓരോന്ന് എടുത്തു കൊടുത്തു. കൂട്ടത്തിൽ അവൻ തങ്ങളുടെ വിവാഹ ഫോട്ടോ എടുത്ത് ബാഗിലേക്ക് വയ്ക്കുന്നത് കണ്ടപ്പോൾ അവൾക്ക് ചെറിയൊരു സമാധാനം തോന്നിയിരുന്നു. അവൾ പെട്ടെന്ന് നിറഞ്ഞ ചിരിയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ആ സമയം അവനും അവളെ നോക്കി ഒന്ന് പുഞ്ചിരിക്കാൻ മറന്നിരുന്നില്ല. പിറ്റേന്ന് വെളുപ്പിനെയായിരുന്നു ഫ്ലൈറ്റ്. അതുകൊണ്ട് തന്നെ രാത്രിയിൽ നേരത്തെ കിടക്കാൻ സുഗന്ധി എല്ലാവരോടും പറഞ്ഞിരുന്നു. എല്ലാവരും നേരത്തെ തന്നെ കിടന്നിരുന്നു. ജാനകിക്ക് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. നാളെ മുതൽ താനീ മുറിയിൽ ഒറ്റയ്ക്ക് കിടക്കണം. ഹരിയേട്ടൻ നാളെ കണ്ണെത്താത്ത ദൂരത്തേക്ക് അകന്നു പോകും. ഹരിയേട്ടൻ നൽകിയ വാക്കുകളുടെ ഊർജത്തിൽ മാത്രമാണ് ഓരോ നിമിഷവും ജീവിക്കുന്നത്. ഹരിയേട്ടൻ മുറിയിലില്ലാതെയാകുമ്പോൾ താൻ ഒറ്റയ്ക്കാവുന്നത് പോലെ, വീണ്ടും ഒരു ഏകാന്തതയിലേക്ക് ചേക്കേറുന്നത് പോലെ അവൾക്ക് തോന്നി. അരികിൽ കിടക്കുന്നവൻ ഉറങ്ങിയെന്ന് അവൾക്ക് മനസ്സിലായി. അവൻ്റെ നിശ്വാസങ്ങൾ അവൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നു. കുറേ ദിവസങ്ങൾക്ക് ശേഷം സമാധാനപൂർവമായിരുന്നു ശ്രീഹരിയും ഉറങ്ങിയിരുന്നത്. കുറേ സമയം ഓരോന്നാലോചിച്ച് അവൾ കിടന്നു. വെളുപ്പിനെ അലാറം അടിച്ചപ്പോൾ തന്നെ ജാനകിയാണ് ആദ്യം ഉണർന്നത്. ആ പുറകെ തന്നെ ശ്രീഹരിയും എഴുന്നേറ്റു. എഴുന്നേറ്റ് തന്നെ നോക്കുന്നവളെ കണ്ട് ഒരു ചിരിയോടെ അവൻ പറഞ്ഞു, ഞാൻ കുളിച്ചിട്ട് വരാം, ഒരുങ്ങിക്കഴിഞ്ഞ് വിളിക്കാം, നീ കുറച്ചുകൂടെ കിടന്നു. അവൻ പറഞ്ഞിരുന്നുവെങ്കിലും സമാധാനത്തോടെ കിടക്കാൻ തോന്നിയിരുന്നില്ല.
ഇനിയും കുറച്ച് നിമിഷങ്ങൾ മാത്രം. അത് കഴിയുമ്പോഴേക്കും ഹരിയേട്ടൻ പോകുമല്ലോ എന്ന ചിന്ത അവളെ വല്ലാത്തൊരു വേദനയിലായിരുന്നു കൊണ്ടുചെന്ന് എത്തിച്ചിരുന്നത്. വീണ്ടും താൻ ആരുമില്ലാത്തവളാകാൻ പോകുന്നത് പോലെ അവൾക്ക് തോന്നി. അതിനുമപ്പുറം തന്നെ കാണാതിരുന്നാൽ ഹരിക്ക് തന്നോട് ഇപ്പോൾ ഉള്ള സ്നേഹം കൂടി കുറഞ്ഞു പോകുമോ എന്നും അവൾ ഭയന്നു. കുളി കഴിഞ്ഞ് ശ്രീഹരി വന്ന് തയ്യാറായപ്പോഴേക്കും അവൾ അരികിൽ തന്നെ ഇരുന്നു. ഹരിയേട്ടൻ ചായ എടുക്കട്ടെ? ആ, ഒരു ചായ എടുക്ക. അവൻ അങ്ങനെ പറഞ്ഞിരുന്നത് അവളെ അഭിമുഖീകരിക്കാതിരിക്കാൻ വേണ്ടിയായിരുന്നു. അവൾ അരികിൽ നിൽക്കുമ്പോൾ എന്തോ ഒരു വല്ലായ്മ അനുഭവപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു. ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, തന്നോടുള്ള അവളുടെ ഇഷ്ടം കാണുമ്പോൾ എന്തോ ഒരു വല്ലായ്മ തന്നെ വലയം ചെയ്യുന്നത് പോലെ. പ്രതീക്ഷയോടെ നോക്കുന്നവൾക്ക് മുൻപിൽ ഒരു പ്രതീക്ഷയും നൽകാനാവാതെ നിൽക്കാൻ കഴിയുന്നവന്റെ നിസ്സഹായതയായിരുന്നു അവന്റെ മനസ്സിൽ നിറയെ. അവൾ ചായ എടുക്കാൻ പോയ സമയത്ത് തന്നെ ബാഗുമായി ശ്രീഹരി താഴേക്കെത്തി. അപ്പോഴേക്കും എല്ലാവരും ഉണർന്നിരുന്നു. ശ്രീഹരി പൊതുവെ ആരെയും വീട്ടിൽ നിന്നും എയർപോർട്ടിലേക്ക് കൊണ്ടുപോകാറില്ല. യാത്ര പോകുന്ന സമയത്ത് ആരും വരുന്നത് അവന് ഇഷ്ടമല്ല. കാരണം വീണ്ടും ഒരു കാഴ്ച, പ്രിയപ്പെട്ടവരെ കണ്ടുപോകുന്നത് അവനെ സംബന്ധിച്ചിടത്തോളം ഹൃദയഭേദകമാണ്. അതുകൊണ്ട് തന്നെ സ്വന്തമായി ടാക്സി വിളിച്ച് അതിലാണ് എപ്പോഴും പോകാറുള്ളത്. ചിലപ്പോൾ ആരെങ്കിലും കൂട്ടുകാർ ഒപ്പമുണ്ടാവും. വീട്ടിൽ നിന്നും ഒരാളെ പോലും അവൻ കൂടെ കൊണ്ടുപോകാറില്ല. അത് അവന് വേദനിക്കുന്ന കാഴ്ചയാണ്. അവനെ യാത്രയാക്കാൻ എല്ലാവരും വന്നിരുന്നു. ചായ അവൻ്റെ കൈകളിലേക്ക് വെച്ചു കൊടുത്തപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞത് അവൻ മനഃപൂർവ്വം കണ്ടില്ലെന്ന് നടിച്ചു. സുഗന്ധി ഭക്ഷണം കഴിക്കാൻ നിർബന്ധിച്ചിട്ടും അവൻ വേണ്ടെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറി. ചായ കുടിച്ചതിന് ശേഷം എല്ലാവരോടും യാത്ര പറഞ്ഞ് പുറത്തേക്കിറങ്ങാൻ തുടങ്ങിയപ്പോഴും ജാനകിയുടെ കണ്ണുകളെ അവൻ മനഃപൂർവ്വം ശ്രദ്ധിച്ചിരുന്നില്ല. എങ്കിലും അവളോട് താൻ ചെയ്യുന്നത് തെറ്റാണെന്ന് അവന് തോന്നി. അവളോട് പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു വാക്ക് താൻ പറയണമെന്ന് തോന്നി. പക്ഷെ എല്ലാവരുമുണ്ട്. എങ്ങനെയാണ്? അതൊരിക്കലും തന്നെ കൊണ്ട് സാധിക്കാത്തൊരു കാര്യമാണെന്നും അവൻ അറിയാമായിരുന്നു. ഒടുവിൽ രണ്ടും കൽപ്പിച്ച് തൻ്റെ ഷോൾഡർ ബാഗ് ഒന്ന് തിരിഞ്ഞു ശ്രീഹരി. ശേഷം എന്തോ മറന്ന പോലെ നടിച്ച് മുറിയിലേക്ക് പോയി. ഞാൻ ടിക്കറ്റ് മുറിയിൽ നിന്ന് എടുത്തില്ലെന്ന് തോന്നുന്നു, ഞാൻ എടുത്തിട്ട് വരാം, ശ്രീഹരി പറഞ്ഞു. മോനെ, നീ തിരിച്ചു കയറണ്ട, എവിടെയാണെന്ന് പറ, എടുത്തു തരാം, സുഗന്ധി പറഞ്ഞു. വേണ്ടമ്മേ, ഞാൻ പൊക്കോളാം. അതും പറഞ്ഞ് അവൻ കയറിയിരുന്നു. അകത്തേക്ക് കയറി മുറിയിലേക്ക് ചെന്ന് ഒന്ന് രണ്ട് നിമിഷം നിന്നിട്ടും ജാനകി അവിടേക്ക് കാണുന്നില്ലെന്ന് മനസ്സിലായപ്പോൾ മറ്റു നിവർത്തിയില്ലെന്ന് അവന് തന്നെ മനസ്സിലായി. സാധാരണ എന്നതുപോലെ നീട്ടിയൊന്ന് വിളിച്ചു. ജാനി, അലമാരയുടെ താക്കോൽ എവിടെയാ വെച്ചിരിക്കുന്നേ? ഉറക്കെയുള്ള അവന്റെ ശബ്ദം കേട്ട് അപ്പോഴേക്കും അവൾ മുറിയിലേക്ക് ചെന്നിരുന്നു. ഉടനെ സേതുവിന്റെ ചുടിയിൽ ഒരു പുഞ്ചിരി വിടർന്നു. അതിന്റെ അർത്ഥം ആദ്യം മനസ്സിലായില്ലെങ്കിലും പിന്നീട് ചിന്തിച്ചപ്പോൾ ആ പുഞ്ചിരി സുഗന്ധിയിലും നിറഞ്ഞു. ഞാൻ കണ്ടില്ല ഹരിയേട്ടാ. മുറിയുടെ വാതിൽക്കൽ നിന്ന് പറയുന്നവളെ കണ്ടപ്പോൾ അവന് ചിരിയാണ് വന്നിരുന്നത്. ആ കഥ കടച്ചിട്ട് വാ, അവൻ പറഞ്ഞപ്പോൾ ഒരു നിമിഷം അവളും സ്തംഭിച്ചു പോയിരുന്നു. എന്താ? മനസ്സിലാകാതെ അവൾ ചോദിച്ചു. ആ മുറിയുടെ ഡോറ് ചാരാൻ. കാര്യം മനസ്സിലായില്ലെങ്കിലും അവൾ അവൻ പറഞ്ഞതുപോലെ അനുസരിച്ചു. അതിനുശേഷവും കണ്ണു നിറച്ച് നിൽക്കുന്നവളുടെ അരികിലേക്ക് വന്ന് അവൻ പറഞ്ഞു, ഹരിയേട്ടന് നിന്നോട് ഒരു ഇഷ്ടക്കുറവുമില്ല, ഇഷ്ടക്കൂടുതൽ മാത്രമേ ഉള്ളൂ. വേണ്ടാത്ത കാര്യങ്ങളൊന്നും ആലോചിച്ച് വിഷമിക്കേണ്ട, ഞാൻ പോയിട്ട് പെട്ടെന്ന് വരും.
ഈ പോക്ക് തന്നെ നമുക്ക് വേണ്ടിയാണ്. നിന്നെ എനിക്ക് സ്വന്തമായി കരുതാൻ വേണ്ടി. നിന്റെ അരികിൽ നിൽക്കുമ്പോൾ എനിക്ക് നിന്നെ സ്നേഹിക്കാനോ നീ എൻ്റെ ഭാര്യയാണെന്ന് കരുതാനോ കഴിയുന്നില്ല. അത് നിനക്ക് എത്രത്തോളം മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. പക്ഷെ നീ എന്നെ മനസ്സിലാക്കണം. നമ്മൾ അകന്നിരിക്കുമ്പോൾ നീ എൻ്റെ സ്വന്തമാണെന്ന തോന്നൽ മനസ്സിലുണ്ടാക്കിയെടുക്കാൻ അതിനുവേണ്ടിയാണ് ഞാൻ പോകുന്നത്. നമ്മുടെ നല്ലതിനു വേണ്ടി, നീ സ്വപ്നം കാണുന്ന നമ്മുടെ ജീവിതത്തിന് വേണ്ടി. അങ്ങനെ മാത്രം വിചാരിച്ചാൽ മതി. പഠിക്കണം, മറ്റു കാര്യങ്ങളൊന്നും ഓർത്ത് വിഷമിക്കരുത് എന്ന് ഞാൻ വിളിക്കാം. പഴയതുപോലെ തന്നെ സമയം കിട്ടുമ്പോഴൊക്കെ വീഡിയോ കോൾ ചെയ്യാം. കണ്ണ് നിറയ്ക്കാതെ സമാധാനത്തോടെ പഠിച്ചിരിക്കും. തൽക്കാലം എന്നെ ആലോചിച്ചിരുന്ന് വേണ്ടാത്ത ചിന്തകളൊന്നും മനസ്സിൽ നിറയ്ക്കണ്ട. പഠിത്തത്തിൽ മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഒരോർമ്മപ്പെടുത്തലോടെ അവൻ അങ്ങനെ പറഞ്ഞപ്പോൾ അവളിലെ സന്തോഷത്തിന് അതിരില്ലായിരുന്നു. ഇങ്ങനെ എന്തെങ്കിലും രണ്ടു വാക്ക് തന്നോടവൻ പറഞ്ഞിരുന്നെങ്കിലെന്ന് അവൾ ആഗ്രഹിച്ചിരുന്നു എന്ന് തോന്നി. അതോടൊപ്പം അവളെ തന്റെ നെഞ്ചോട് ചേർത്ത് പിടിക്കാനും അവൻ മറന്നിരുന്നില്ല. സ്നേഹവും വാത്സല്യവും മുഴുവൻ ചേർത്ത് നിർത്തിയ ഒരു ചേർത്ത് നിർത്തലായിരുന്നു അവനും അത് നൽകിയത്. അവൾക്കും തോന്നിയത്. അവളുടെ മനസ്സും നിറഞ്ഞിരുന്നു. അത്രേ ഉണ്ടായിരുന്നുള്ളൂ അവൾക്കും ആഗ്രഹം. അവൾക്കായി ആ മനസ്സിൽ ഒരു സ്ഥാനമുണ്ടെന്ന് അറിഞ്ഞാൽ മാത്രം മതിയായിരുന്നു. നമ്മൾക്ക് വേണ്ടിയാണ് ഞാൻ പോകുന്നത്. അവൻ പറഞ്ഞ ആ വാക്കുകൾ അവളുടെ മനസ്സിൽ നിറച്ച് സന്തോഷത്തിന് അതിരുകളില്ലായിരുന്നു. നിറശോഭമായി നിൽക്കുന്ന അവളുടെ മുഖം അവനിലും സമാധാനം നിറച്ചിരുന്നു. അവളുടെ മുടിയിഴകളിൽ തലോടി വാത്സല്യപൂർവ്വം ആ കവളിലൊന്ന് തട്ടിയതിനു ശേഷമാണ് അവൻ യാത്ര പറഞ്ഞത്. വീണ്ടും പ്രവാസത്തിലേക്ക് ചേക്കേറുവാൻ, അവിടെ നിന്നും തൻ്റെ പ്രിയപ്പെട്ടവളുടെ സ്വന്തമാകാൻ ഒരു നല്ല നാളേക്ക് വേണ്ടി കാത്തിരിക്കുമല്ലോ അല്ലേ? മഞ്ഞുരുകി തുടങ്ങി കേട്ടോ. അപ്പോൾ നാളെ കാണാം.